ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളൊരു ഫംഗ്ഷന് പോവാണ് കേട്ടോ. ഒരു പൂണൂല് കല്യാണം ഉണ്ടായിരുന്നു. പൂണൂല് കല്യാണം എന്ന് പറയുമ്പോൾ ഉപനയനം ഉപനയനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ പോവുകയാണേ. ഞങ്ങളെല്ലാവരും ഉണ്ട്. അമ്മയും ഞാനും ഏട്ടനും രണ്ട് മക്കളും കൂടെയാണ് പോകുന്നത്. സ്ഥലം വന്നിട്ട് നമ്മുടെ തിരുമലയില്ലേ, തിരുമല, തിരുവനന്തപുരം തിരുമല ആ ഒരു സൈഡിലാണ് കേട്ടോ, ആ ഒരു ഭാഗത്താണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒരുങ്ങി ഇറങ്ങി ഇനി അങ്ങോട്ടേക്ക് പോകണം. ഉപനയനം നേരിട്ട് കാണാത്തവർക്കായിട്ട് എല്ലാം ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പറ്റുന്നത് പോലെ നമ്മൾ ചെന്നപ്പോൾ തന്നെ കുറേയൊക്കെ കഴിഞ്ഞായിരുന്നു ചടങ്ങുകൾ. എന്നാലും എന്നാൽ പറ്റുന്ന രീതിയിലൊക്കെ ചടങ്ങുകൾ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് അറിയുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ദാ നമ്മൾ എല്ലാവരും കാറിൽ കയറി ഇരുന്നു. ഇനി അങ്ങോട്ടേക്ക് പോവാണേ. കരകുളം പാലം പണി നടക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ കരകുളം കാച്ചാണി വഴിയാണ് നമ്മൾ തിരുമലയ്ക്ക് പോയത്. അത് മാത്രമല്ല, നമ്മുടെ ഉപനയനം നടക്കുന്ന ആളിൻ്റെ വീട്ടിൽ വെച്ചിട്ടല്ല കേട്ടോ ചടങ്ങുകളൊക്കെ നടന്നത്, ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആർക്കും വഴി അറിഞ്ഞൂടായിരുന്നു. വഴി അറിഞ്ഞൂടാതെ നമ്മൾ കുറേ അവിടെ കിടന്ന് പരതി. അപ്പോൾ ഞാൻ ഏട്ടനോട് പറയുമായിരുന്നു, നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാമെന്ന്. അങ്ങനെ ഞങ്ങൾ ചോദിച്ച് ചോദിച്ച് അവസാനം ആ ഒരു ഓഡിറ്റോറിയത്തിലെത്തി കേട്ടോ. ഒരു ക്ഷേത്രത്തിൻ്റെ വക ഉള്ളൊരു ഓഡിറ്റോറിയം ആയിരുന്നു. അങ്ങനെ അവിടെ എത്തി. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ചടങ്ങുകൾ തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ വിചാരിച്ചു ഈശ്വര, ചടങ്ങൊക്കെ കഴിഞ്ഞ് ആളുകളൊക്കെ പിരിഞ്ഞു പോയോ എന്ന് വിചാരിച്ചു. കാര്യം അത്രയ്ക്കും ലേറ്റായിട്ടാണ് ഞങ്ങൾ വന്നത്. ഏട്ടൻ അമ്പലത്തിൽ നിന്ന് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ചടങ്ങിന് പങ്കെടുക്കാൻ വേണ്ടി ഇറങ്ങിയത് തന്നെ കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും കൂടെ ദാ ഉപനയന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇനി ആ ഓഡിറ്റോറിയത്തിനകത്തോട്ട് കയറാൻ പോവുകയാണ് കേട്ടോ. ഒരു വീഡിയോ എടുത്തത് എൻ്റെ ഏട്ടനാണ് കേട്ടോ. അതുപോലെ ദാ ഈ നിൽക്കുന്നത് ഞങ്ങളുടെ ചേട്ടൻ്റെ മകനാണ്. അവനും ഈ വീഡിയോ എടുക്കാൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഏട്ടൻ എടുക്കാൻ പറ്റാത്തതൊക്കെ അവൻ എനിക്ക് എടുത്തു തന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ ബന്ധുക്കളോടൊക്കെ ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഉപനയനം നടക്കാൻ പോകുന്നതേ ഉള്ളൂ. അതിന് മുമ്പേ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ആ ഇരിക്കുന്ന രണ്ടുപേരില്ലേ, അതിൽ ആ മോൻ്റെ ഉപനയനമാണ് ഇന്ന് നടക്കുന്നത്. അടുത്തിരിക്കുന്നത് അച്ഛനാണ്. ദാ ഈ കാണുന്നത് ഏട്ടൻ്റെ രണ്ടാമത്തെ മോനാണ് കേട്ടോ. നേരത്തെ കണ്ടില്ലേ ഏട്ടൻ്റെ മകനെന്ന് പറഞ്ഞില്ലേ, ആ ആളുടെ അനിയനാണ് ഈ മോൻ. അപ്പോൾ ദാ ഉപനയന ചടങ്ങുകളൊക്കെ നടക്കുവാണ്. ഇനി ഉപനയനം എന്തിനു കഴിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകതകൾ എന്താണ് എന്നൊക്കെ നമുക്ക് ഒന്ന് നോക്കാം. ഒരു ബാലന് ആദ്യമായി ബ്രഹ്മോപദേശം നൽകുന്നത് ഉപനയന വേളയിലാണ്. ബ്രാഹ്മണർക്കിടയിൽ അഞ്ചാം വയസ്സ് മുതലും ക്ഷത്രിയർക്കിടയിൽ പതിമൂന്നാം വയസ്സ് മുതലും വൈശ്യർക്കിടയിൽ പതിനേഴാം വയസ്സ് മുതലുമാണ് ഇത് സാധാരണയായി നടക്കുന്നത്. ഉപനയനത്തോടു കൂടി അല്ലെങ്കിൽ പൂണൂല് കല്യാണത്തോടു കൂടിയാണ് ഒരാളുടെ ജീവിതത്തിൽ ബ്രഹ്മചര്യം ആരംഭിക്കുന്നത്. പൂണൂല് കല്യാണം കഴിക്കുന്ന വ്യക്തിയെ രണ്ട് ജന്മമുള്ളവൻ എന്ന് അറിയപ്പെടാറുണ്ട്. അതായത് ഉപനയനത്തിന് മുൻപ് ഒരു ജന്മവും അതിനുശേഷം ഒരു ജന്മവുമുള്ളവൻ എന്ന അർത്ഥത്തിൽ ദ്വിജൻ എന്നും പറയാറുണ്ട്. ബ്രാഹ്മണർക്ക് ഉപനയനം അഞ്ചാം വയസ്സ് മുതൽ ചെയ്യാം. ആറാം വയസ്സിൽ പാടില്ല. ഏഴാം വയസ്സ് മുതൽ എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ആൺകുട്ടികളുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് തന്നെയാണ് കേട്ടോ ഈ ഒരു പൂണൂല് കല്യാണം എന്ന് പറയുന്നത്. ഇവിടെ ചടങ്ങുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പഞ്ചഭൂതങ്ങളെ സാക്ഷിയാക്കി ഇടത് നിന്ന് വലത്തോട്ടാണ് ഈ ഒരു പൂണൂല് ശരീരത്തിന് കുറുകെ ധരിക്കുന്നത്. ബ്രാഹ്മണർക്ക് തന്നെ ദാനം കൊടുക്കുന്ന ഒരു ചടങ്ങും അതുപോലെ ഭിക്ഷാടനം എന്നുള്ളൊരു ചടങ്ങും പിന്നെ മറ്റ് ഹോമാചാര ക്രിയകളും ഇതിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലെ പ്രധാന ചടങ്ങുകൾ. അപ്പോൾ കുട്ടിയുടെ അച്ഛനാണ് പൂണൂല് ധരിപ്പിച്ചു കൊടുക്കുന്നത്. കുറേ ചടങ്ങുകളൊക്കെ ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ചിലതൊന്നും എനിക്ക് എടുക്കാൻ സാധിച്ചില്ല. ഭിക്ഷാടനത്തിന് പോകുന്ന ആ ഒരു ചടങ്ങൊന്നും എടുക്കാൻ സാധിച്ചില്ല. ആ ഒരു സമയത്തൊക്കെ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുമായിരുന്നു കേട്ടോ. അവസാനമാണ് ആ ഒരു ചടങ്ങുകളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ അതൊന്നും എടുക്കാൻ സാധിച്ചില്ല. എടുക്കാൻ പറ്റുന്നിടത്തോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എടുത്തു തന്നത് എന്നെ നേരത്തെ കണ്ട ആ ഏട്ടൻ്റെ മകനാണ് ഇതെല്ലാം എടുത്തു തന്നത്. ഏട്ടനെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ദാ ഇതാണ് ഏട്ടൻ. ഏട്ടൻ്റെ അനിയനാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ എന്താണ് അവനാണ് എടുത്തു തന്നത് കേട്ടോ. നമ്മുടെ ഏട്ടൻ്റെ മകനാണ് ഇതെല്ലാം എടുത്തു തന്നത്. ഈ ഒരു ചടങ്ങുകളും കാര്യങ്ങളൊക്കെ എടുത്തു തന്നത്. ഒരുപാട് നന്ദിയുണ്ട് അവനോട്. അപ്പോൾ എന്തായാലും നിങ്ങളിലേക്ക് എനിക്ക് എത്തിക്കാൻ കഴിഞ്ഞല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ഇതാ ചടങ്ങുകൾ ഒരു വഴിയെ നടക്കുന്നു. ബന്ധുക്കളോടും അതുപോലെ സുഹൃത്തുക്കളോടും നമ്മൾ പരിചയം പുതുക്കുന്നു. അല്ലെങ്കിൽ എന്താണ് ഒത്തിരി നാളുകൾക്ക് ശേഷമാണല്ലോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചടങ്ങുകളിലാണ് നമ്മളൊക്കെ കാണുന്നതും ഒത്തൊരുമിക്കുന്നതും. അപ്പം അത് അത് ഒരു പ്രത്യേക രസമല്ലേ. അങ്ങനെ അവരോടൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് ദാ ഇരിക്കുവാണ്. ഇനി ഇതാ ഈ ഓഡിറ്റോറിയത്തിൻ്റെ അകത്താണ് കേട്ടോ ഇനി അടുത്ത് വരുന്ന ചടങ്ങുകളൊക്കെ ഉള്ളത്. അങ്ങനെ ഇതാ നമ്മൾ അതിനകത്തോട്ട് കയറി ഇരിക്കാൻ പോവുകയാണ്. ഏട്ടനാണെങ്കിൽ ബന്ധുക്കളെയൊക്കെ കണ്ടിങ്ങനെ വർത്താനം പറയുകയാണ്, ചേട്ടന്മാരെയൊക്കെ കണ്ടിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അതുപോലെ കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ വർത്താനം പറഞ്ഞ് നിൽക്കുവാണ് കേട്ടോ. ആ ഒരു ഇതാണ് കാണുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ ഉപനയനം നടന്ന കുട്ടിയുടെ അച്ഛൻ. ഇവിടെയാണ് ഇനി ഹോമാചാരവും മറ്റ് ക്രിയകളും ഒക്കെ നടക്കുന്നത്. ഞാൻ കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദക്ഷക്കുട്ടിയെ എടുത്തുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അതുപോലെ അമ്മ മോക്ഷ എടുത്തുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങി. അത് വേറൊന്നുമല്ല, ഈ ഒരു ഹോമം നടക്കുന്ന ആ ഒരു സമയത്ത് ഭയങ്കര ചൂടാണ്. അപ്പം ചൂട് സഹിക്കാൻ വയ്യാണ്ട് പിന്നീട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയതാണേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അതുപോലെ ബന്ധുക്കളോടും വർത്താനം പറയുന്നുണ്ട്. ഇത് ഏട്ടൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. ഈ ഒരു നീല ഷർട്ടിട്ട ചേട്ടൻ ഏട്ടൻ്റെ ഒരു ഫ്രണ്ടാണ്. അങ്ങനെ ഇതാ ഊണ് കഴിക്കാൻ നേരമായി. അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിച്ചു. ഊണൊക്കെ കഴിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴും ചടങ്ങുകളൊക്കെ നടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. മോക്ഷക്കുട്ടിയും മോക്ഷക്കുട്ടിയും പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ ഉപനയനത്തിലെ ഇന്നത്തെ താരം. ഇദ്ദേഹത്തിൻ്റെ ഉപനയനമാണ് ഇന്നിവിടെ കഴിഞ്ഞത്. അതുപോലെ ദാ ആ ഒരു സെറ്റ് മുണ്ട് ഉടുത്തിരിക്കുന്ന ആ ഒരു ചേച്ചിയെ കണ്ടില്ലേ, അതാണ് നമ്മുടെ ചേട്ടൻ്റെ വൈഫ് കേട്ടോ. ഞങ്ങളുടെ ചേട്ടൻ്റെ വൈഫാണ്. അതുപോലെ ഈ നിൽക്കുന്നതാണ് നമ്മുടെ പയ്യൻ്റെ അമ്മ കേട്ടോ. അതായത് ഇന്ന് പൂണൂല് കല്യാണം കഴിഞ്ഞില്ലേ, ആ മോൻ്റെ അമ്മയാണ് ദാ ഈ നിൽക്കുന്നത്. കിട്ടിയ ഗ്യാപ്പിന് ഇവരെയൊക്കെ ഒന്ന് എടുത്തതാണ് കേട്ടോ. പിന്നീട് ചടങ്ങൊക്കെ പോയി കഴിഞ്ഞാൽ ബിസിയാവും. അപ്പോൾ ആ ഒരു കിട്ടിയ ആ ഒരു സമയത്ത് ഊണ് കഴിക്കാൻ ഉള്ള ആ ഒരു സമയത്ത് നമ്മൾ എടുത്തതാണേ ഈ ഒരു ക്ലിപ്പിങ്സൊക്കെ. ഇവിടെ ഒരു സൈഡിൽ ഇങ്ങനെ ചടങ്ങുകൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ടില്ലാത്ത ഒരുപാട് ആൾക്കാർ കാണും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇട്ടത് തന്നെ കേട്ടോ. ഇതുപോലുള്ള ചടങ്ങുകളൊക്കെ ചിലർ കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടത് കേട്ടോ. ദാ ഇവിടെ ഹോമം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ ആളുകൾ വന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നു, ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ ചടങ്ങുകൾ നടന്നുകൊണ്ടും ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ അവസാനം നമ്മളിങ്ങനെ ഊണൊക്കെ കഴിച്ചിട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾക്ക് അധികം നേരം ഇരിക്കാൻ പറ്റില്ലായിരുന്നു. കാര്യം ഇവിടുന്ന് ഞങ്ങളുടെ നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് ഈ ഒരു ഉപനയനം നടക്കുന്ന സ്ഥലത്തേക്ക് മുക്കാൽ മണിക്കൂർ യാത്ര ഉണ്ട്. അതായത് ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട്. അപ്പം വൈകുന്നേരം ലീവൊന്നും അല്ല, അപ്പോൾ പോയി എത്തണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. ഇവിടെ ചടങ്ങുകൾ നടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ചടങ്ങ് നടക്കുന്നത് ഭിക്ഷാടനത്തിന് മുമ്പ്, അതായത് ഭിക്ഷാടനം എന്ന ചടങ്ങിന് മുമ്പായിട്ട് നടക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും പുറത്തോട്ട് ഇറങ്ങി നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുവാണേ. അപ്പോൾ മുമ്പൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഉപനയനം നടക്കുന്നത് സ്വന്തം ഇല്ലങ്ങളിൽ അല്ലെങ്കിൽ മഠങ്ങളിലൊക്കെ വെച്ചിട്ടായിരുന്നു. ഇപ്പോൾ അത് ചുരുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ചിലർ മാത്രമേ മഠങ്ങളിലൊക്കെ വെച്ച് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ എല്ലാവരും ഓഡിറ്റോറിയങ്ങളിലാണ് വെച്ച് നടക്കുന്നത് ചടങ്ങുകളൊക്കെ. ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഓഡിറ്റോറിയങ്ങളിൽ വെച്ച് നടക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. പിന്നെ ചിലർ മഠങ്ങളിൽ വെച്ച് നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അന്നപ്രാശമായിരുന്നാലും പൂണൂല് കല്യാണമായിരുന്നാലും അങ്ങനെയൊക്കെയുള്ള ചടങ്ങുകൾ മിക്ക ആൾക്കാരും ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ ദക്ഷയുടെ മോക്ഷയുടെ അന്നപ്രാശമൊക്കെ ഞങ്ങളുടെ മഠത്തിൽ വെച്ചിട്ടാണ് കേട്ടോ നടത്തിയത്. അപ്പോൾ ചിലർക്ക് മഠങ്ങളിൽ സൗകര്യം ഇല്ലെങ്കിൽ ഇതുപോലെ മണ്ഡപങ്ങളിൽ ഓഡിറ്റോറിയങ്ങളിലൊക്കെ വെച്ച് നടത്തും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർക്കായിട്ടാണ് കേട്ടോ ഞാനിത് പങ്കുവച്ചത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കാണണമെങ്കിൽ കാണാമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.